മൂന്നാം വാർഷിക തിളക്കത്തിൽ ഹയ ഗോൾഡ് ഇതാ പുതിയ വിസ്മയങ്ങൾ തീർക്കാൻ ഒരുങ്ങുന്നു. ഓരോ അൻപതിനായിരം രൂപയുടെ ഗോൾഡ് പർച്ചേസിനും ഗോൾഡ് കോയിൻ സമ്മാനം. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, Wandoor.
എല്ലാവിധ റണ്ണിംഗ് മെറ്റീരിയൽസിനും ഡ്രസ് കോഡുകൾക്കുമായുള്ള എക്സ്ക്ലൂസീവ് ഷോറൂം ഇപ്പോൾ നമ്മുടെ വണ്ടൂരിലും. Parag fashion, near myG showroom, Kalikavu road, Wandoor.
മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിനിന്റെ ഭാഗമായി വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് മത്സ്യമാംസ മാർക്കറ്റ് ഹരിത മാർക്കറ്റായി പ്രഖ്യാപിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന പ്രഖ്യാപനം നടത്തി.
മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായി മാർച്ച് മുപ്പത് അന്താരാഷ്ട്ര സീറോ വേസ്റ്റായി പ്രഖ്യാപിക്കുന്നതിന്റെ ഭാഗമായി നമ്മുടെ ഇന്ന് ഹരിത ടൗണ് പ്രഖ്യാപിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇന്ന് അവിടെ എല്ലാവരും കൂടിയിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ കുറേ വർഷങ്ങളായിട്ട് നമ്മൾ ഹരിതകർമ്മസേനനെ നമ്മൾ ഇതിനു വേണ്ടി നമ്മൾ നാ രണ്ട് മൂന്നാല് വർഷങ്ങളായി ഇവിടെ പിന്നെ ഓരോ അങ്ങാടികൾ കൂടി കടകൾ കൂടി എല്ലാതും നമ്മുടെ വേസ്റ്റ് എടുക്കുന്നതിനും എല്ലാതും കുറേ വർഷങ്ങളായി തുടങ്ങിയിട്ടുള്ളത്. അതിന് നിങ്ങളെല്ലാവരും ഇതിൽ ആൾ ഭാഗമാകണം. നിങ്ങളെല്ലാവരും ഇനി ഇതിൽ എന്തെങ്കിലും ഇപ്പോൾ ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ല, കുറേ വർഷങ്ങൾ. അതേമാതിരി തന്നെ നമ്മൾ മാസങ്ങളായി നമ്മളെ പിന്നെ അങ്ങാടി വൃത്തിയാക്കലും പിന്നെ ടൗണുകളെല്ലാം ക്ലീനാക്കലൊക്കെ ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. അത് നിങ്ങളെല്ലാവരും എല്ലാവരുടെയും കടമയാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ഇത് മുമ്പത്തെ തന്നെ കൊണ്ടുവരണം. എന്തായാലും ഇത് ഒന്നിൽ ഫൈൻ ഉണ്ടാവും. പ്രത്യേകിച്ച് ഞാൻ പറയുന്ന ഫൈന് വരും. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇത് പിന്നെ ഇതിന് ഭാഗമാകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പട്ടിക്കാടൻ സിദ്ദീഖ് അധ്യക്ഷത വഹിച്ചു. സ്ഥിരസമിതി അധ്യക്ഷരായ V Jyothi, E Thasniya, C T P Jafar, മെമ്പർമാരായ പള്ളത്ത് തുളസി, ശ്രീലത സുരേഷ്, K P Mythili, assistant secretary Girish, R Pradeep എന്നിവർ പങ്കെടുത്തു. East live, Wandoor.
ഹൃദയത്തിലേറ്റിയ വണ്ടൂരിന് നന്ദി. വണ്ടൂർ ബ്യൂട്ടി മാർക്കിന്റെ ഒന്നാം ആനിവേഴ്സറി സെലിബ്രേഷനോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫറുകൾ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ആകർഷകമായ സമ്മാനങ്ങൾ വേറെയും. ഷോറൂം സന്ദർശിക്കൂ, സമ്മാനങ്ങൾ നേടൂ.
മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് പന്ത്രണ്ടായിരം രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri golden diamonds, opposite town square, Wandoor.